നമസ്കാരം. മറ്റ് രാഷ്ട്രീയ പാർട്ടിയെ പോലെയല്ല bjp എന്നത്. വ്യക്തമായ കാഴ്ചപ്പാടോടെയാണ് bjp നിലവിൽ ഓരോ ചുവടുകളും വയ്ക്കുന്നത്. കൃത്യമായ പദ്ധതി നടപ്പിലാക്കി എങ്ങനെ ഏത് രീതിയിൽ ജനങ്ങളുടെ അടുത്തേക്ക് എത്തിക്കണമെന്ന് BJPക്ക് നല്ലപോലെ അറിയാം. വികസനമാണ് BJPയുടെ മുഖ്യ ലക്ഷ്യം. വെറും വാഗ്ദാനങ്ങൾ bjp ഒരിക്കലും നൽകാറില്ല. ഓരോ തെരഞ്ഞെടുപ്പിലും bjp പ്രകടന പത്രിക പുറത്തിറക്കുന്നുണ്ട്. കൂടാതെ അതെല്ലാം തന്നെ കൃത്യമായി bjp പാലിക്കുകയും ചെയ്യുന്നുണ്ട്. അതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. നിലവിൽ കൊച്ചി നഗരസഭയുടെ അമരാവതി ഡിവിഷന്റെ കൗൺസിലറായിരുന്ന പ്രിയ പ്രശാന്ത് വീണ്ടും ഇക്കുറി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ bjp വലിയ രീതിയിൽ ഒരു പ്രതീക്ഷ തന്നെ കാണുന്നുണ്ട്. കൂടാതെ കഴിഞ്ഞ 5 വർഷം കൊച്ചി നഗരസഭ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയിലാണ് പോകുന്നത്. അതായത് ഫണ്ടുകളെല്ലാം കേന്ദ്ര സർക്കാർ തന്നെ നൽകുന്നുമുണ്ട്. അതായത് കേന്ദ്ര സർക്കാർ നേരെ സംസ്ഥാന സർക്കാരിന് നൽകുന്നുണ്ട്. ആ ഫണ്ട് നേരെ കൃത്യമായി തന്നെ കൊച്ചി നഗരസഭയിലേക്ക് എത്തുന്നുണ്ട്. ആ ഫണ്ട് ഒരു തരത്തിലും ലാപ്സായി പോവാതിരിക്കാൻ കൃത്യമായി മോണിറ്ററിങ്ങും സെൻട്രൽ ഗവൺമെന്റ് നടത്തുന്നുമുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ സ്മാർട്ട് സിറ്റി പദ്ധതിയും SBM പദ്ധതിയും അമൃത് പദ്ധതിയും കൂടാതെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട ഹെൽത്ത് പദ്ധതികളെല്ലാം തന്നെ കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിലാണ് നടപ്പിലാക്കിയത്. കൊച്ചിയിൽ ഒരു ഭരണപക്ഷവും ഒരു പ്രതിപക്ഷവുമില്ല. കൃത്യമായി കൊച്ചിക്ക് കേന്ദ്ര പദ്ധതികൾ, അതായത് കൊച്ചിയിലേക്ക് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ കൃത്യമായി തന്നെ എത്തുന്നുമുണ്ട്. കേരള സർക്കാരിന്റെ ഒരു ഫണ്ട് പോലും ഇതിൽ കിട്ടിയിട്ടില്ല. ഇത്രയും വർഷമായി, അതായത് 5 വർഷമായി കൊച്ചിക്ക് കിട്ടിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഫണ്ടുകൾ കേന്ദ്ര സർക്കാർ നൽകുമ്പോഴും കേരള സർക്കാർ അതെല്ലാം സ്വീകരിച്ചുകൊണ്ട് ഒരു ഫണ്ടും തരുന്നില്ല എന്ന് തന്നെയാണ് കേരള സർക്കാർ ഇപ്പോഴും പറയുന്നത്. പക്ഷേ കേന്ദ്ര സർക്കാർ ആ ഫണ്ടുകളെല്ലാം തന്നെ നൽകുന്നുണ്ട് എന്നതിന്റെ ഒരു വ്യക്തമായ തെളിവാണ് സ്മാർട്ട് സിറ്റിയും അമൃത് പദ്ധതിയും ഉൾപ്പെടെയുള്ള കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ കേരളത്തിൽ നടപ്പിലാക്കുന്നത്.
നമസ്കാരം. കൊച്ചി നഗരസഭയുടെ 75-ാം ഡിവിഷൻ അമരാവതിയിലെ BJPയുടെ സ്ഥാനാർത്ഥിയാണ് ഞാൻ. 28-ാം ഡിവിഷനായിരുന്നപ്പോൾ അവിടുത്തെ സിറ്റിംഗ് കൗൺസിലറും കൂടിയാണ്. നമുക്കറിയാം, കൊച്ചി നഗരസഭ എന്ന് പറയുന്നത് നമ്മുടെ ഇവിടെ ജീവിക്കുന്ന ജനങ്ങളുടെ ഏറ്റവും അത്യാവശ്യ കാര്യങ്ങൾക്ക് പോലും ഓടിയെത്തുന്ന ജനപ്രതിനിധികൾ, അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ ജനപ്രതിനിധികളാണ്. അപ്പോൾ ജനങ്ങളുടെ ആ കുടുംബത്തിലെ ഒരു അംഗം എന്ന രീതിയിലാണ് ഒരു കൗൺസിലർ പ്രവർത്തിക്കേണ്ടത്. അവരുടെ ഏത് കാര്യത്തിലും അവരുടെ ഒപ്പം ഉണ്ട്. കഴിഞ്ഞ 5 വർഷം അമരാവതിയുടെ ഒപ്പം ഒരു പ്രവർത്തിക്കാൻ കഴിഞ്ഞത് അത് എനിക്ക് വലിയൊരു സന്തോഷമായിട്ട് തോന്നുന്നു. കാരണം എൻ്റെ കൗൺസിലർഷിപ്പിൽ ഞാൻ മാത്രമല്ല, എൻ്റെ ഒട്ടനവധി പാർട്ടി പ്രവർത്തകർ അവർ നരേന്ദ്രമോദിയുടെ ആപ്തവാക്യം ഏറ്റെടുത്തുകൊണ്ട് സമൂഹ സേവനത്തിനായിട്ട് ഇറങ്ങി എന്നുള്ളതാണ് അമരാവതിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. കേവലം ഒരു ജനപ്രതിനിധിക്ക് മാത്രം കഴിയുന്നതല്ല ഒരു ജനസേവ എന്ന്. ഇപ്പോൾ എൻ്റെ ഓഫീസായാലും എൻ്റെ കൂടെയുള്ള പ്രവർത്തകരായാലും അവരെല്ലാവരും ഓരോ വീടുകളിലും, അമരാവതിയുടെ ഓരോ വീടുകളിലും ഈ 5 വർഷം എത്തി അവരുടെ പ്രശ്നങ്ങൾ ഒരു കൗൺസിലറെ അറിയിക്കുന്നതിനും ആ പ്രശ്ന പരിഹാരത്തിന് ഒപ്പം കൂടെ നിൽക്കുവാനും കഴിഞ്ഞു. അത് അമരാവതിയുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ആ ഒരു ആത്മവിശ്വാസത്തോടെയാണ് ഈ 2025 ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഞാനിവിടെ നേരിടുന്നത്.
നമുക്കറിയാം, bjp ഇന്ന് വളരെയധികം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. വികസനം എന്ന് പറയുന്ന ഒരു മന്ത്രം മാത്രം, എന്താണോ നമ്മളോട് നരേന്ദ്രമോദി സർക്കാർ കൈമാറി തന്നിട്ടുള്ള ഒരു സ്വത്ത് എന്ന് പറയുന്നത് വികസനമാണ്. ആ വികസനമാണ് ഞങ്ങൾ ജനങ്ങളോട് പറയുന്നത്. ആ വികസനത്തിലൂന്നിയുള്ള ഒരു പ്രവർത്തനമാണ് ഇവിടെ കാഴ്ചവെക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ 5 വർഷമായിട്ട് മഹാകവി പള്ളത്ത് രാമൻ സാംസ്കാരിക കേന്ദ്രം ഏകദേശം 1.45 കോടി രൂപ ചെലവഴിച്ചിട്ടാണ് അതിൻ്റെ പ്രവർത്തനം നമ്മളിപ്പോൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇന്നത് ജനങ്ങൾക്ക് വന്നിരിക്കാനുള്ള ഏറ്റവും നല്ല ഒരു താവളമായി അത് മാറിയിരിക്കുകയാണ്. ഏറ്റവും കുടുംബപരമായിട്ട് കുടുംബത്തോടു കൂടി എല്ലാവരും അവിടെ വന്നിരിക്കുന്നു. പലരും പറയുന്നുണ്ട് 9 കോടി രൂപ അതിന് ചെലവഴിച്ചു എന്നുള്ളത്. കൃത്യമായ കണക്കുകൾ അറിയാതെ ഇതാണ് കോൺഗ്രസിൻ്റെയും കമ്മ്യൂണിസ്റ്റിൻ്റെയും ഒരു പ്രത്യേകത. കാരണം അവർക്ക് കണക്കുകളിലൊന്നും വിശ്വാസമില്ല, അവർക്ക് പ്രവർത്തനങ്ങളിൽ വിശ്വാസമില്ല. എന്തോ അവർക്ക് തോന്നിയത് അതവർ പറയും. വളരെ കൃത്യമായിട്ട് 1.45 കോടി രൂപ ചെലവഴിച്ചുള്ള ഒരു പ്രവർത്തനം അവിടെ കാഴ്ചവെച്ചു. നമുക്കറിയാം, താമരക്കുളം പാർക്ക്, അത് ഏകദേശം 1 കോടി രൂപയോളം ചെലവഴിച്ച് താമരക്കുളം പാർക്ക് നമ്മൾ നവീകരിച്ചു. ഇന്ന് ധാരാളം കുഞ്ഞുങ്ങൾ അത് ഉപയോഗിക്കുന്നുണ്ട് താമരക്കുളം പാർക്ക്. നമ്മളുടെ പകൽ വീടിലും ധാരാളം ആളുകൾ വരുന്നുണ്ട്. അവർക്കുള്ള പോഷകാഹാരം അടക്കം മറ്റെല്ലാ പ്രവർത്തന ഇതുകളും നമ്മളവിടെ നൽകുന്നുണ്ട്. കൂടാണ്ട് തന്നെ നമുക്കറിയാം, നമ്മുടെ ADS hall, നമ്മളുടെ വാർഡ് സഭാ ഹാള്, നമ്മുടെ LG Pai library. LG Pai library ഞാൻ പണിയുമ്പോൾ ഒരാളിനോട് വന്ന് പറഞ്ഞ ഒരു സന്തോഷം, മകളെ ഒരു അമ്പലത്തിൽ പോകുന്നതിനേക്കാൾ പുണ്യമുണ്ട് ഒരു ലൈബ്രറി നീ തുറന്നു കൊടുക്കുമ്പോൾ. കാരണം അത് കുറേ പേർക്ക് അവരുടെ ജോലി അവസരങ്ങൾ, അവരുടെ വിദ്യാഭ്യാസിക്കാനുള്ള ഒരു ഇതാണ് ലൈബ്രറി എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും ചാരിതാർത്ഥ്യത്തോടെയാണ് ഈ 2025 തദ്ദേശ തെരഞ്ഞെടുപ്പ് എലക്ഷൻ ഞാനിവിടെ പോകുന്നത്. കാരണം എനിക്കുള്ള ഒപ്പമുള്ള സ്ഥാനാർത്ഥികൾ അവരെല്ലാവരും മികച്ചവർ തന്നെയാണ്. പക്ഷേ ജനസേവനം എന്ന് പറയുന്നത് അത് നരേന്ദ്രമോദി സർക്കാരിൻ്റെ ആപ്തവാക്യമാണ്. അത് ഏറ്റെടുത്ത് ഞാൻ മുന്നോട്ട് പോകുമെന്ന് മാത്രം പറയും.